സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചത് മുതൽ സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതത് മാസത്തിലെ പെൻഷൻ തുകയും നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് മാസത്തിലെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപയും വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ ഏപ്രിൽ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് വിഷുവിനോടനുബന്ധിച്ച് തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യഘട്ടമെന്നോണം വിതരണം പൂർത്തിയാക്കുകയും ഏപ്രിൽ ആരംഭിച്ചിരിക്കുന്ന പുതിയ സാമ്പത്തിക വർഷം മുതൽ സംസ്ഥാന സർക്കാർ ബജറ്റ് പ്രഖ്യാപിച്ചതനുസരിച്ചുള്ള ആദ്യ ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണവും ആരംഭിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ പെൻഷൻ തുകയും കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിലേക്കുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ കയ്യോടെ പൊക്കിയെങ്കിലും ഇനിയും കണ്ടെത്താനാകാത്തവർ നിരവധിയാണ്. ഈ സാഹചര്യത്തിലാണ് വീണ്ടും പെൻഷൻ പെൻഷൻ കൈപ്പറ്റുന്നവരുടെ ലിസ്റ്റ് ശുദ്ധീകരിക്കുന്നതിന്റെ ഭാഗമായുള്ള നടപടികൾ ആരംഭിച്ചത്. തദ്ദേശ വകുപ്പിലെ ആയിരത്തോളം ജീവനക്കാർ ഇപ്പോഴും അനധികൃത പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നുള്ള വിവരം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. തനത് ഫണ്ടിൽ നിന്ന് നേരിട്ട് ശമ്പളം വാങ്ങുന്നവരായതിനാൽ പിടിക്കപ്പെടില്ല എന്നാണ് ഇവർ കരുതുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വിതരണം ചെയ്യുന്ന സ്പാർക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്ന സേവന സോഫ്റ്റ്വെയറും തമ്മിൽ ബന്ധിപ്പിച്ചാണ് അനധികൃതമായി പെൻഷൻ വാങ്ങുന്നവരെ സർക്കാർ കണ്ടെത്തിയത്. ഈ നടപടി വരും ദിവസങ്ങളിലും തുടരും. തനത് ഫണ്ടിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ ജീവനക്കാർക്ക് സ്പാർക്കുമായി ബന്ധമില്ല. മറ്റ് വകുപ്പുകളിൽ ട്രഷറി വഴിയാണ് ശമ്പളം നൽകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ തനത് ഫണ്ടിൽ നിന്ന് ചെക്ക് മുഖേനയും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നതും തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചാണ്. അതിനാൽ ഈ വകുപ്പിലുള്ളവർക്ക് ഇതിന്റെ പഴുതുകളും അറിയാമെന്നുള്ളതാണ് നിലവിലെ കണ്ടെത്തൽ. ഇത്തരത്തിൽ ആളുകൾ അനധികൃതമായി പെൻഷൻ തുക കൈപ്പറ്റുന്നതിലൂടെ സംസ്ഥാന സർക്കാരിന് കോടികളുടെ നഷ്ടം നേരിടുകയും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് പെൻഷൻ തുക എത്താതെ വരുന്നൊരു സാഹചര്യം ഉടലെടുക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ പട്ടിക പുനഃക്രമീകരിക്കാൻ വീണ്ടും തീരുമാനമായിരിക്കുന്നത്. വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവരിൽ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്നവരുടെ പട്ടിക നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ തദ്ദേശ വകുപ്പിലുള്ളവർ ഇക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. യഥാസമയം മസ്റ്ററിംഗ് നടത്തി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ച് ഇവർ ഇപ്പോഴും പെൻഷൻ കൈപ്പറ്റുന്നു. ക്ലറിക്കൽ ജീവനക്കാർ മുതൽ താഴോട്ടുള്ളവരാണിവർ. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഈ വിഭാഗത്തിൽ പതിനായിരത്തിലധികം ജീവനക്കാരുണ്ട്. അതിൽ ആയിരത്തോളം പേരാണ് അനധികൃത പെൻഷൻ കൈപ്പറ്റുന്നതായി അറിഞ്ഞിരിക്കുന്നത്. ഭിന്നശേഷി, വിധവാ പെൻഷനുകളാണ് ഇത്തരത്തിൽ കൈപ്പറ്റുന്നത്. പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കെ ജോലി ലഭിച്ചവരാണിവർ. ജോലി ലഭിക്കുമ്പോൾ ക്ഷേമ പെൻഷൻ വേണ്ടെന്ന് രേഖാമൂലം എഴുതി നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ മേധാവിമാർ ഇക്കാര്യം കണ്ടെത്തി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലിസ്റ്റിൽ നിന്നും ഇവരെ ഒഴിവാക്കണം. എന്നാൽ ഇതൊന്നും കൃത്യമായി നടക്കാറില്ല. സോഷ്യൽ ഓഡിറ്റിംഗും പെൻഷൻ പട്ടികയുടെ ശുദ്ധീകരണവും കർശനമാക്കുമ്പോൾ നിരവധി ഗുണഭോക്താക്കൾ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടും. കുടിശ്ശിക പെൻഷൻ തുകയിൽ ഇവർക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല. ഏപ്രിൽ മാസം അവസാനത്തോടുകൂടി ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി ലഭിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവരും. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.